ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഭയങ്കര ഒരു പൊട്ടിത്തെറികളും യുദ്ധങ്ങളും ഒക്കെ ഇപ്പോൾ കടപ്പാട്ടൂര് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈജയന്തി എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും അറിയാം, ഇപ്പോൾ വൈജയന്തി വലിയ വലിയ തെറ്റുകളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഗംഗാധരനും മാലതിയും ക്ഷമിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത്, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഈ കുടുംബം നശിച്ചു പോകും, അതിനു വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക, അതിനു വേണ്ടിയിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്സിമം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടും അതൊന്നും സാധിക്കുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ സഹി കെട്ടിട്ടാണ് ഗംഗാധരൻ നല്ല ഒരു അടി വൈജയന്തിയുടെ കരണം പൊട്ടിച്ച് ഒരെണ്ണം കൊടുത്തത്. അതോടുകൂടി കുറച്ചുകൂടി പ്രശ്നങ്ങൾ കലുഷിതമായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ബബിതയ്ക്കും പിന്നെ കൃഷ്ണമോൾക്കും രോഹിത്തിനും ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടിയിട്ടുണ്ട്. അവർക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അവസാനം അലീനെ പുറത്താക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ കടപ്പാട്ടൂര് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം ആ ഒരു സംഭവം അവിടെ കടപ്പാട്ടൂര് നടന്നിരിക്കുകയാണ്. വൈജയന്തി അത്രത്തോളം ഗംഗാധരനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു, കൈ ചൂണ്ടി സംസാരിച്ചു. അവർ പറയുന്നത് എന്തെങ്കിലും ഒരു പൊരുളുണ്ടായിരിക്കും, അവർ പറയുന്നത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും, അതുപോലും ചിന്തിക്കാനായിട്ട് അവർ തയ്യാറല്ല. വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും? അവസാനം വൈജയന്തിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തതോടുകൂടി വൈജയന്തി ഒന്നടങ്ങി. പക്ഷെ അവിടെ കൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീർന്നില്ല. വൈജയന്തിയോട് പറഞ്ഞത്, നീ ഇപ്പൊ ഈ കിടന്ന് ചാടുന്നില്ലേ, പക്ഷേ നീ ഒന്നോർത്തോ, നീ ഇപ്പോ ഓരോ കാര്യങ്ങളും ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കി ബാലചന്ദ്രന് നേരെയും അലീനയ്ക്ക് നേരെയും നീ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കി വിടുമ്പോഴും നീ ഒന്നും ചിന്തിക്കുന്നില്ല. ഇതെല്ലാം നിനക്ക് വലിയൊരു തിരിച്ചടിയായി മാറുമെന്ന് നീ ചിന്തിക്കുന്നില്ല. ഇതെല്ലാം നിനക്ക് നേരെ തന്നെയാണ് വരുമെന്ന് നീ ചിന്തിക്കുന്നില്ല. നീ ആഗ്രയിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെങ്ങാനും നിന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ നിന്റെ ഭർത്താവോ നിന്റെ മക്കളോ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അതോടുകൂടി എടുത്ത് എറിയും എന്ന് ഗംഗാധരൻ വിലക്കി. അപ്പൊ ഇതെല്ലാം ബബിതയും കൃഷ്ണമോളും രോഹിതും കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മാലതി തടയാൻ ശ്രമിച്ചു. പക്ഷെ ഇനി എന്ത് ചെയ്യാനാണ്, കേൾക്കുന്നവരൊക്കെ കേട്ടോട്ടെ, കാരണം അവളുടെ കയ്യിലിരിപ്പുണ്ട്, എന്താന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് ഗംഗാധരൻ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോ വൈജയന്തി ഒന്നടങ്ങി. കാരണം അത്രയും നേരം ദേഷ്യപ്പെട്ട് നിന്ന വൈജയന്തി ഗംഗാധരന്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയപ്പോ വൈജയന്തി ഒന്നും അടങ്ങി.
നേരെ അവർ അലീനയുടെ അടുത്തേക്കാണ് പോയത്. അലീനയോട് സംസാരിച്ചു. അലീനയോട് സംസാരിച്ചപ്പോൾ അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അപ്പോഴും അലീനയുടെ ആ ഒരു വേദനകളും അല്ലെങ്കിൽ അലീന കേൾക്കുന്നതൊക്കെ അലീനയുടെ സങ്കടം കണ്ടപ്പോൾ അവർക്കും സഹിച്ചില്ല. ഇത്രത്തോളം ഒരു പെൺകുട്ടി ഈ വീട്ടിലെ ജോലിക്കാരിയാണ്, അവൾ അത്രത്തോളം കേട്ട് നിൽക്കേണ്ട യാതൊരു കാര്യമില്ല. വേണമെങ്കിൽ അവൾക്കെല്ലാം ഉപേക്ഷിച്ചു പോകാം. പക്ഷെ അപ്പോഴും അവൾ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാം കേട്ടും സഹിച്ചും കണ്ടും ഒക്കെ നിൽക്കുകയാണ്. അവസാനം സഹി ഇട്ടിട്ട് അവൾ തീരുമാനിച്ചു, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് വിചാരിച്ചു. ഈ കുടുംബത്തിൽ നിന്നും ഇറങ്ങി പോകാനായിട്ട് അലീന നോക്കുവാണ്. അലീന പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോട്ടെ, ഞാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സോൾവ് ആകത്തില്ലേ, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴും ഗംഗാധരനും മാലതിയും അലീനയെ തടഞ്ഞു. എന്നിട്ട് പറയുവാണ്, അങ്ങനെയൊന്നും നീ ചിന്തിക്കരുത്, നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അത്രത്തോളം ഈ കുടുംബത്തിൽ ഇപ്പോൾ നീ ഉള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അത് നീ കാരണമാണ് എന്ന് തന്നെ കൂട്ടിക്കോളൂ, നീ തന്നെ കാരണമാണ്. എങ്കിൽ പോലും നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ, അവിടെ ഒരിക്കലും കുറയാൻ പോകുന്നില്ല. ബാലചന്ദ്രന്റെ കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് ഇപ്പോൾ നീയാണ്. നിന്റെ പിടിവള്ളി കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാലചന്ദ്രൻ എന്ത് വേണോ ചെയ്യും എന്നും അലീനയോട് ഗംഗാധരനും മാലതിയും പറഞ്ഞു. അപ്പൊ അലീന ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം, എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോ, നിന്നെ ഞങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമാണ്, അതുകൊണ്ട് ഞങ്ങൾ നിന്നോട് ഒരു കാര്യം മാത്രം പറയാം, കൂടുതലൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഒരു കാര്യം മാത്രം ഞങ്ങൾ പറയാം, നീ എല്ലാം ശ്രദ്ധിച്ചു കേട്ടോണം. നീ ഇപ്പോൾ ഈ കുടുംബത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു പ്രശ്നമുണ്ടാകും. ബാലചന്ദ്രന് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്, വൈജയന്തിയുടെ മേലെ ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. ആ ഒരു സംശയങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പെരുകി പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഇത്രയും പ്രശ്നങ്ങൾക്കും കാരണം, ആ ഒരൊറ്റ കാരണമാണ്. എന്നാൽ അതെന്താണെന്നോ ഏതാണെന്നോ ഞങ്ങൾ പറയുന്നില്ല. എന്നാൽ ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. ആ ഒരു പ്രശ്നങ്ങളൊന്ന് സോൾവ് ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ ഒരു അന്തരീക്ഷം മാറും. പഴയതുപോലെ എല്ലാവരും കളിച്ചും ചിരിച്ചും സന്തോഷിക്കുന്ന ഒരു അന്തരീക്ഷം വരും. അതിനു വേണ്ടിയിട്ട് നീ കൂടി സഹകരിക്കണം. ഇപ്പൊ ഇവിടെ ആരെയും ബാലചന്ദ്രന് വിശ്വാസമില്ല, ബാലചന്ദ്രൻ ആരെയും അംഗീകരിക്കാനും തയ്യാറല്ല. ബാലചന്ദ്രൻ ഇപ്പോൾ അംഗീകരിക്കുന്നതും അല്ലെങ്കിൽ ഒന്ന് ആശ്വാസം ഏകുന്നതും നിന്റെ അടുത്ത് മാത്രമാണ്. നീ കൂടി കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാലചന്ദ്രൻ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല എന്നും അതുകൊണ്ട് ഒരു കാരണവശാലും അലീന ഇവിടുന്ന് പോകരുത് എന്ന് അപേക്ഷിച്ച് പറയുകയാണ്. നീ ഈ വീട്ടിൽ തന്നെ വേണം, ബാലചന്ദ്രന്റെയും വൈജയന്തിയുടെയും മൂത്ത മകളായിട്ട് നീ ഇവിടെ തന്നെ വേണം, നീ ഈ കുടുംബത്തിൽ ഉണ്ടാകണം. അതിൻ്റെ കൂടെ തന്നെ ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് നീ ഇവിടെ ഉണ്ടാകണം എന്ന് മാലതിയും പിന്നെ ഗംഗാധരനും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് അത്ഭുതം തോന്നി. മാത്രമല്ല, ഒരു അനാഥയായിരുന്ന തനിക്ക് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനം അവരല്ലെങ്കിൽ പോലും മറ്റൊരാൾ തരുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ അലീനയ്ക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഇപ്പോൾ താൻ ഇവിടെ നിന്ന് പോകാൻ പാടില്ല, താൻ പോയി കഴിഞ്ഞാൽ അടുത്തടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെ അവർ പറയുന്നതിന് കാരണം എന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടാണോ, അതുകൊണ്ടാണോ തന്നോട് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ അലീനയുടെ മനസ്സിൽ തോന്നി. അവർ നേരെ കാണാൻ പോയത് വൈജയന്തിയല്ല ബാലചന്ദ്രനെയാണ് അവർ നേരെ കാണാൻ പോയത്. ബാലചന്ദ്രനെ പോയി കണ്ടു. കണ്ട ഉടനെ തന്നെ ബാലചന്ദ്രൻ അറിയാലോ, കാരണം ഗംഗാധരനും പിന്നെ മാലതിയും കൂടി അത്രത്തോളം കാര്യങ്ങൾ അവരോട് ബാലചന്ദ്രനോട് പറഞ്ഞല്ലോ. അപ്പൊ അവരോട് ഒരു ദയാദാക്ഷിണ്യവും ബാലചന്ദ്രൻ കാണിക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്കറിയാം ബാലചന്ദ്രൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, ഇപ്പൊ എത്രത്തോളം പ്രശ്നങ്ങൾ ബാലചന്ദ്രൻ അനുഭവിക്കുന്നുണ്ടെന്നും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്നും, എന്നാൽ ബാലചന്ദ്രൻ ഒരു കാര്യം ആലോചിക്കണം, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോഴും ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം മാറും. കാരണം നിങ്ങളുടെ മൂന്ന് മക്കളുടെ കാര്യങ്ങളെങ്കിലും നിങ്ങൾ ആലോചിക്കണം എന്ന് പറയുമ്പോൾ അത് ആലോചിച്ചത് കൊണ്ടാണ് ഞാൻ ആ റൂമിൽ നിന്നും മാറി ഇവിടേക്ക് താമസം മാറിയത്. അവളെ ആ റൂമിൽ കഴിയാനായിട്ട് ഞാൻ അനുവദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾക്കിടയിൽ ഒരു ലക്ഷ്മണ രേഖ വരച്ചിട്ടുണ്ട്. പക്ഷേ അവളടുത്ത് അത് കടന്ന് ഇപ്പുറത്തോട്ട് വരാനും പറയരുത്, ഞാൻ അപ്പുറത്തോട്ടും പോകത്തില്ല. ഇനി വൈജയന്തി നേരത്തെ ഒരു ഷോ ഇവിടെ വന്ന് കാണിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വൈജയന്തി പോയി. ഇനി എങ്ങാനും അവൾ ഇതേപോലത്തെ എന്തെങ്കിലും കാണിച്ചാൽ പിന്നെ ഞാൻ മുന്നും പിന്നൊന്നും നോക്കത്തില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന തന്റെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തി. ഇനി വൈജയന്തി എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ, അല്ലെങ്കിൽ വൈജയന്തി എങ്ങാനും ഇനി ഒരക്ഷരം എന്നോട് പറഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെ ഞാൻ മുന്നും പിന്നൊന്നും നോക്കത്തില്ല, ഞാൻ ഈ തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലും. അത്രത്തോളം സഹി കെട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. ഇപ്പൊ ബാലചന്ദ്രനോട് മാലതിയും ഗംഗാധരനും പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, ബാലചന്ദ്രനെ ഒന്ന് മനസ്സിലാക്കണം, അലീനയോട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവളോട് ഈ വീട് വിട്ട് പോകരുത് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വൈജയന്തിയോടും ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അപ്പോൾ ബാലചന്ദ്രൻ വിചാരിച്ചത് അലീനയെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അവര് ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ്. പക്ഷെ അവർക്ക് അറിയത്തില്ലല്ലോ. എങ്കിൽ പോലും ബാലചന്ദ്രൻ പറഞ്ഞു, വൈജയന്തിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് പറഞ്ഞു. നേരെ താഴെ വന്നതിന് ശേഷം അലീനയും രോഹിത്തിനെയും ബബിതയും പിന്നെ കൃഷ്ണമോളെയും കൂടി മാലതിയും ഗംഗാധരനും കൂടി വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോടായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, ഇത് നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ചില പ്രശ്നങ്ങൾ അരങ്ങേറുന്നുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ അറിയാം, അതെന്താണെന്നും എന്തിനാണെന്നും എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. എന്താണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ പോലും ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുവാണ്, നിങ്ങൾ വേണം ഇനി ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഇത്രത്തോളം വഷളാകാതിരിക്കാനായിട്ട് സഹായിക്കേണ്ടത്.
ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, ഇവിടെ അലീന വന്നതുകൊണ്ടല്ലേ, ഇപ്പൊ അമ്മ പറയുന്നത് ശരിയല്ലേ, അലീന വന്നതിന് ശേഷമല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, അതുകൊണ്ട് അലീന ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ സോൾവ് ആവത്തില്ലേ എന്ന് പറയുമ്പോഴും അലീന ഇവിടുന്ന് പോയാലും പ്രശ്നങ്ങൾ സോൾവ് ആവത്തില്ല. ഇനി അലീനെ പറഞ്ഞു വിട്ടാലും അലീന സ്വമേധയാ പോയാലും പ്രശ്നങ്ങൾ സോൾവ് ആവത്തില്ല. അത്രത്തോളം പ്രശ്നങ്ങൾ ഇവിടെ അരങ്ങേറുന്നുണ്ടെന്നും അത് അച്ഛന്റെ മനസ്സിൽ ചെറിയ ചെറിയ സംശയങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അതിനി സോൾവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. അലീനെ നമുക്കൊരിക്കലും പറഞ്ഞു വിടാൻ പറ്റത്തില്ല, എന്നാൽ ഇവിടെ ഈ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമാകും. പിന്നെ അപ്പോൾ അവർ ചോദിക്കുന്നത് അലീന കാരണമാണ്. എന്നാൽ അലീന എന്താണ് തെറ്റ് ചെയ്തത്? അലീന ഒരു തെറ്റും ചെയ്തില്ല. അലീനെ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങളുടെ മുത്തശ്ശനാണ്. അലീനെ വിളിച്ചുകൊണ്ട് വന്നത് ബാലചന്ദ്രനും മനുവും കൂടി ചേർന്നിട്ടാണ്. അങ്ങനെ അലീനെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അലീനെ അംഗീകരിക്കാൻ പറ്റാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങളെ അമ്മയാണെന്നും അതുകൊണ്ട് നിങ്ങളുടെ അമ്മ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി വഷളാകുമെന്നും ബാലചന്ദ്ര അവരെ മക്കളോട് ഗംഗാധരൻ പറഞ്ഞു. അപ്പോ ഇവിടെ ഇനിയിപ്പോ അലീനയോട് ദേഷ്യം തോന്നിയിട്ട് വൈജയന്തി അലീനെ പറഞ്ഞു വിടുകയാണെങ്കിലും അലീന സ്വമേധയാ ഇറങ്ങിപ്പോയാലും ഇവിടത്തെ പ്രശ്നങ്ങൾ സോൾവ് ആവത്തില്ല, പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. അത് കൂടിക്കൂടി അടുത്തടുത്ത പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ബാലചന്ദ്രനെ കൺട്രോൾ ചെയ്യുക. ബാലചന്ദ്രന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നിങ്ങൾ ചെയ്യരുത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. വൈജയന്തിയെ ഒരു കാരണവശാലും ഈ ബാലചന്ദ്രന്റെ റൂമിലോട്ട് വിടുകയോ ബാലചന്ദ്രനെ ഇഷ്ടമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് തന്നെ വൈജയന്തി ബാലചന്ദ്രനോട് സംസാരിക്കാനോ പാടില്ല. വൈജയന്തിയെ ഒന്ന് അടക്കി കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്. പിന്നെ ഇവിടെ മാക്സിമം എല്ലാം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ ഇനി സ്വമേധയാ ബാലചന്ദ്രൻ അലീനെ പറഞ്ഞു വിട്ടാൽ മാത്രമേ ഇനി ഈ പ്രശ്നങ്ങൾ സോൾവ് ആവത്തുള്ളൂ എന്നുകൂടി, അഥവാ അങ്ങനെ പോകുവാണെങ്കിലും ബാലചന്ദ്രൻ തന്നെ സ്വമേധയാ അലീനെ പറഞ്ഞു വിടണം. ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ തീരാൻ പോകുന്നില്ല എന്നും ഗംഗാധരന് അവരോട് മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ടോ അല്ലെങ്കിൽ അനുസരിക്കാനായിട്ടോ അവർ തയ്യാറല്ല. അവർക്കറിയാം എന്തൊക്കെയോ ഇവിടെ അലീന കാരണമാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് എന്നാണ് അവരുടെ മനസ്സിലെ വിചാരം. പക്ഷെ ഒരു ഭാഗത്ത് അലീന കാരണമാണെങ്കിൽ പോലും ഭൂരിപക്ഷവും വൈജയന്തിയുടെ ഭാഗത്താണ് എന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോ ഗംഗാധരനും പിന്നെ മാലതിക്കും അറിയാം അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം. അത് ഉറപ്പിച്ചില്ലെങ്കിൽ പോലും 100-ൽ 80% അവർക്കറിയാം. ബാലചന്ദ്രന് കൃത്യമായിട്ട് അറിയാം. ബാക്കി ആർക്കും തന്നെ അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം അറിയത്തില്ല. അതറിയാത്തത് കൊണ്ട് തന്നെയാണ് പിന്നെ ബാലചന്ദ്രൻ ഇപ്പോൾ വൈജയന്തിയുടെ കഥകളെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്നും അവർക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ അലീനെ പറഞ്ഞു വിടാനായിട്ട് ഇപ്പോൾ കൃഷ്ണമോളും ബബിതയും കൂടി ശ്രമിക്കുകയാണ്. കൃഷ്ണമോൾ പറയുന്നുണ്ട്, അലീന ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ കുടുംബം നന്നാകുമെങ്കിൽ നന്നായിക്കോട്ടെ, അതുകൊണ്ട് അലീന പൊയ്ക്കോട്ടെ എന്ന് കൃഷ്ണമോളും പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഗംഗാധരൻ പോകുന്നതിന് മുന്നേ തന്നെ നീ സത്യങ്ങൾ നീ ഇനി മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ, നീ ഒന്ന് ഒതുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ആഗ്രയിലുള്ള കാര്യങ്ങളെല്ലാം നിന്റെ ഭർത്താവിനോടും മക്കളോടും ഞങ്ങൾ പറയും എന്നും കൂടി ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ഇത് മുത്തശ്ശിയോട് പോയി പറഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത് നീ മിണ്ടാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സത്യങ്ങൾ അറിയും. അഥവാ ഇനി ഈ കാര്യം ആഗ്രയിലെ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് കൂടി മുത്തശ്ശി പറയുന്നുണ്ട്. ഇതിനിടയിൽ സത്യങ്ങൾ അറിയാനായിട്ട്, അതായത് തന്റെ അച്ഛൻ ആരാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ അറിയാനായിട്ട് അലീനയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.